ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്കും ഫാമിലിക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഡേ 8 ആണ്. പിന്നെ മുഖത്ത് കണ്ടെങ്കിൽ ഒരു പൊലിവ് തോന്നും. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ 7 ദിവസം കൊണ്ട് 3 കിലോ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഡയറ്റ് കൊണ്ടും എൻ്റെ വർക്കൗട്ട് കൊണ്ടും കൂടെയാണ് ഞാനത് കുറച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്കിപ്പോൾ ഒരു അമേസിങ് പ്രൊഡക്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മുതൽ അതും കൂടെ വെച്ചിട്ടാട്ടോ ഇനി എൻ്റെ അടുത്ത ജേണി വരുന്നത്, Weight loss journey വരുന്നത്. അപ്പോൾ ഇവിടെ എന്തൊക്കെയാവും എന്നൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഹായ് ഗൈസ്, അപ്പോൾ ഇതാ ഇന്നത്തെ പൊലിവെന്ന് കണ്ടെങ്കിൽ ഞാൻ 3 കിലോ കുറച്ചിട്ടുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, നല്ല സന്തോഷമുണ്ട്. ഇത്രയും ഞാൻ ഡയറ്റും കാര്യങ്ങളൊന്നും എടുത്തിട്ട് ഞാൻ ഇങ്ങനെയൊന്നും എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. 2 ദിവസം ചെയ്യും, ഞാൻ നിർത്തും, അങ്ങനെയല്ലേ. അപ്പോൾ ഇതൊരു 7 ദിവസം കൊണ്ട് എൻ്റേതായിട്ടുള്ള ഭക്ഷണശൈലിയും കാര്യങ്ങളൊക്കെ വെച്ച് വർക്കൗട്ടും ചെയ്തിട്ടാണ് ഞാൻ ഈ 7 ദിവസം കൊണ്ട് 3 കിലോ കുറച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സിമ്പിളായിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു വർക്കൗട്ടും ഡയറ്റുമാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് അത്യാവശ്യത്തിനധികം ഫുഡ് കഴിച്ചിട്ട് തന്നെയാണ് വെയിറ്റ് കുറച്ചിട്ടുള്ളത് കേട്ടോ. അരിഭക്ഷണം കഴിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഗോതമ്പായിട്ടും രാഗിയായിട്ടൊക്കെ ആയിട്ട് നന്നായിട്ട് ഞാൻ വയറ് ഫില്ലാവുന്നത് വരെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാട്ടോ എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. എനിക്ക് നല്ല ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ 7 ദിവസം കൊണ്ട് 3 കിലോ കുറച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് മുതൽ ഇതാ എനിക്ക് ഒരാളും കൂടെ വന്നിട്ടുണ്ട്. വൈകുന്നേരത്തിനായി ഡിന്നറിൻ്റെ സ്പെഷ്യലായിട്ട് എനിക്കൊരു കേക്കാട്ടോ ഇന്ന് മുതൽ ഞാൻ കഴിക്കുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഐസ്ക്രീം എന്നാണ് വരുന്നത്. 4 ഫ്ലേവറിൽ വരുന്നുണ്ട് കേട്ടോ. വാനില, മാംഗോ, ചോക്ലേറ്റിൽ വരുന്നുണ്ട്, ഓറഞ്ചിലും വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് മുതൽ അതാവും എൻ്റെ ഡിന്നറിൻ്റെ ഒരു ഭാഗമായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെയൊക്കെയാണ് വിശേഷങ്ങൾ വരുന്നത്. എനിക്ക് ഒരുപാട് ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും പെട്ടെന്ന് തന്നെ തുടങ്ങിക്കോളൂ കേട്ടോ. നമുക്ക് നല്ല അടിപൊളി റിസൾട്ട് തന്നെ ഉണ്ടാക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ മുഖവും കയ്യും ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് കുറഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നിയിട്ടുണ്ടായിരുന്നു. 1 കിലോ 1.5 അതൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ 1 വീക്ക് മുമ്പ് 83 കിലോ ഉണ്ടായിരുന്ന ആൾ ഞാനിപ്പോൾ ഇന്നലെ 7-ാം ദിവസത്തിൽ ഞാൻ രാത്രി നോക്കിയപ്പോൾ 80 കിലോനായിട്ടുണ്ട്. അടിപൊളി, മാഷാ അല്ലാ, ഒന്നും പറയാനില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും പെട്ടെന്ന് തന്നെ തുടങ്ങിക്കോട്ടാ. അപ്പോൾ ഇതാ ഇന്ന് മുതൽ ഒരു ഭാഗമായിട്ട് അതും കൂടെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ 80-ൽ നിന്നും ഇത് കഴിച്ചിട്ട് എത്ര കിലോ കുറച്ചെന്നുള്ളത് ഒരു മാസം കഴിഞ്ഞിട്ട് ഞാൻ എടുത്ത് വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഒരു മാസം ഞാൻ കഴിക്കാനുള്ള കേക്ക്സ് അതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്ന് മുതൽ അത് കഴിക്കൂട്ടോ. പിന്നെ ഇനി അതിൻ്റെ മാത്രം വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ സെപ്പറേറ്റ് അതെന്താന്ന് എങ്ങനെയാണ് കഴിക്കലെന്നോ ഒക്കെ വേണമെങ്കിൽ അത് സെപ്പറേറ്റ് എടുക്കാൻ നോക്കുന്നുണ്ട്. ഇൻഷാല്ലാ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടണിൽ ലൈക്കും കൂടെ തരിക കേട്ടോ. ഇന്നിപ്പോൾ അതാ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത് ഗോതമ്പ് ദോശയായിരുന്നു, പിന്നെ അതുപോലെ മുട്ടക്കറി ആയിരുന്നു കേട്ടോ. അതന്നെ ഞാൻ ഓഫീസിലും കൊണ്ടുപോകണത് കേട്ടോ. മക്കളൊക്കെ സ്കൂളിൽ പോയി ക്ലീനിങ്ങും കാര്യങ്ങളും ഫ്രഷ് ആവലും എല്ലാതും കഴിഞ്ഞ് ഓഫീസിൽ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് ഒരു ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ തടിയുള്ളവരൊക്കെ ആണെങ്കിൽ മടിച്ചിരിക്കാതെ ഇപ്പം തന്നെ വർക്കൗട്ട് ചെയ്തിട്ട് നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കുക കേട്ടോ. ഡയറ്റും വർക്കൗട്ടും കൂടെ പോയിട്ടുണ്ടെങ്കിൽ അടിപൊളി റിസൾട്ട് തന്നെ കിട്ടും. എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും കിട്ടും. ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമൊക്കെ ഇതുപോലെ തുടങ്ങിയിരുന്നു കേട്ടോ. അത് 2 ദിവസം പോകും, അല്ലെങ്കിൽ ഒരു ദിവസം ഫുൾ പട്ടിണിയൊക്കെ ആയിട്ടുള്ള അങ്ങനത്തെ ഡയറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് 2 ദിവസം അങ്ങോട്ട് പോവുള്ളൂ. മൂന്നാം ദിവസം പിന്നെയും ഞാൻ ആദ്യത്തെ പോലെ ചോറ് കഴിക്കും, അത് കഴിക്കും, പിന്നെ അങ്ങോട്ട് മെയിൻ ആക്കൂല. എത്ര തടി ഉണ്ടായാലും വേണ്ടില്ല, ഡ്രസ്സൊക്കെ ഇടാന്നൊക്കെ വിചാരിച്ചു ആ മെയിൻ ആക്കൂട്ടാ. പിന്നെ തോന്നും എൻ്റെ പ്രായമുള്ളവരൊക്കെ എന്താണ് പോണ കണ്ടില്ലേ, അവരൊക്കെ നല്ല നല്ല ഡ്രസ്സ് ഇടുന്നുണ്ട്, മോഡസ്റ്റ് വെയർ ഇടുന്നുണ്ട്, അപ്പോൾ എനിക്കത് ഇടാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളത് തോന്നുമ്പോൾ പിന്നെയും നമ്മൾ ഡയറ്റ് ചെയ്യും, വർക്കൗട്ട് ചെയ്യും, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ഇപ്പോൾ എന്താണാവോ മനസ്സങ്ങോട്ട് പറഞ്ഞ് ഇനി എന്തൊക്കെ തടിച്ച് ഭീമക്കുറ്റി പോലെ നടന്നിട്ട് കാര്യമില്ല, മെലിയണം, വയസ്സിനെക്കാട്ടി തടിയുണ്ട് എന്നൊക്കെ ഒരു തോന്നൽ ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നിയപ്പോഴാണ് ഇങ്ങനെ റിസൾട്ട് കിട്ടാൻ കാരണം കേട്ടോ. അല്ലെങ്കിൽ ഇതും പാതി വഴിക്ക് വെച്ച് പോയിട്ടുണ്ടാവുമായിരുന്നു. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 24 വയസ്സായിട്ടുള്ളൂ. പക്ഷെ കാണുന്നത് 24 എന്ന് പറയുന്നത് കണ്ണും കണ്ട് തള്ളിയിടും. അപ്പം തന്നെ നമ്മളെ പകുതി ജീവൻ പോയിട്ടുണ്ടാവും. പിന്നെ നമ്മളെ ഏജിലുള്ള പിള്ളേരൊക്കെ കാണുമ്പോൾ അവർ മെലിഞ്ഞിട്ടാവുമല്ലോ, അപ്പം എൻ്റെ കുട്ടി പോലെ തോന്നുന്നുണ്ട്, ഇത് അവരെ അമ്മ പോലെയാണ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമ്മളെ പകുതി പോയിട്ടുണ്ടാവും. പക്ഷെ നമുക്ക് എന്താണ് പുറത്ത് കാണിക്കൂല, ഉള്ളിനുള്ളിലല്ല വിഷമം ഉണ്ടാവും കേട്ടോ. അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അൽഹംദുലില്ലാ ഇപ്പോൾ ഒരു 3 കിലോ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു പിന്നെ ഇത് ചെയ്യണം എന്നുള്ളൊരു ഇൻട്രസ്റ്റ് ഉള്ളിൽ നിന്നുള്ളത് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ഒരു മാസം ഞാൻ ഇത് ചെയ്യും, ഇതിൽ നിന്ന് അമേസിങ് റിസൾട്ട് കിട്ടും തന്നെ എൻ്റെ പ്രതീക്ഷ ഉള്ളത്. ഒരുപാട് പേർക്ക് നല്ല അടിപൊളി റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു, സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. പിന്നെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉച്ചക്കും രാവിലെ നമുക്ക് ഭക്ഷണം കഴിക്കാം, അരി ഭക്ഷണം ഒഴികെ ബാക്കി എന്തും കഴിക്കാം. വൈകുന്നേരം നമുക്ക് ഡിന്നറിന് പകരം ഇതൊന്ന് കഴിച്ചാൽ മതി കേട്ടോ. പിന്നെ നല്ലോണം വെള്ളം കുടിക്കണം കേട്ടോ, അത് പ്രത്യേകിച്ച് പറയണം. പിന്നെ വൈകിട്ട് നമുക്കൊരു വിശപ്പുണ്ടാവില്ല, എനിക്കുണ്ട് കേട്ടോ. ഓഫീസ് കഴിഞ്ഞ് വരുമ്പോൾ നല്ലൊരു വിശപ്പുണ്ടാവലുണ്ട്. അപ്പോൾ ഞാൻ കഴിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജീരകവെള്ളം നല്ലോണം തിളപ്പിച്ചിട്ട് അത് 1 ലിറ്ററൊക്കെ നല്ല ഇരുന്ന് കഴിക്കൂട്ടാ. അപ്പോൾ നമ്മളെ വയറങ്ങനെ ഫില്ലാവുമല്ലോ. അപ്പോൾ പിന്നെ നമുക്കങ്ങനെ വല്ലാതെ വിശപ്പ് കാര്യങ്ങളൊന്നും വരുന്നില്ല. അങ്ങനെയൊക്കെയാണ് ഞാൻ കാട്ടിൽ. പിന്നെ ചോക്ലേറ്റ്സ് കാര്യങ്ങളൊക്കെ ഫ്രിഡ്ജിൽ തന്നെ അങ്ങോട്ട് ഒഴിവാക്കിക്കണേ, എല്ലാവർക്കും അങ്ങനെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണുമ്പോഴാണ് പിന്നെ നമുക്കൊരു ഇത് തോന്നുക. പക്ഷെ ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ, എന്തായാലും എവിടെ ഉണ്ടായാലും കുഴപ്പമില്ല, അങ്ങനെ ഒരു മൈൻഡ് ഇല്ല. മറ്റേത് ഇങ്ങനെയാണ്, നമ്മളിപ്പോൾ റീൽസിൽ വീഡിയോയിലൊക്കെ കാണുമ്പോൾ ഫുഡ് ഐറ്റംസ് കാണുമ്പോൾ അത് ട്രൈ ചെയ്യായിരുന്നു എന്നുള്ള തോന്നൽ വരും. അപ്പോൾ നമുക്ക് അതിനുള്ളൊരു കൊതി വരും, അപ്പോൾ നമ്മൾ പോയി കഴിക്കും, അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇപ്പം ഇനിയിപ്പോൾ എന്ത് തന്നെ വന്നിട്ടും കാര്യമില്ല ഗൈസ്, അങ്ങോട്ട് അയക്കണ്. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് കുളിച്ചിട്ടേ കയറുന്നുള്ളൂ എന്ന് പറഞ്ഞ പോലെയാണ്. നല്ല അടിപൊളി റിസൾട്ട് കിട്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് എല്ലാവരും പോലെ മെലിഞ്ഞ് സുന്ദരിയായി നടക്കാൻ നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ അതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഇതുപോലെ തടിച്ച് ഇടങ്ങറാവുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വർക്കൗട്ട് ചെയ്യാനും ഫുഡ് കൺട്രോൾ ചെയ്യാനും നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ഇനി ഞാൻ ഓഫീസിലെത്തിയിട്ട് ഫുഡ് കഴിക്കുന്നത് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ ഈവനിങ്ങിന് ഞാൻ ആ കേക്ക് കഴിക്കുന്നതും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഇതാ നമ്മൾ ഡിന്നർ കഴിക്കാൻ പോവാണ് കേട്ടോ. ഡിന്നറിന് നമ്മൾ എടുത്തിട്ടുള്ളത് ഇതാണ് ഇതാ നമ്മുടെ കേക്ക് ഐസ്ക്രീം. ഇപ്പോൾ ഇതും ഒരു 1 ലിറ്റർ വെള്ളം കുടിച്ചിട്ട് നമ്മൾ കിടന്നുറങ്ങും. അത് കഴിഞ്ഞ് ശേഷം രാവിലെ എണീറ്റ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെറപറ എന്ന് പറയും കേട്ടോ ഗൈസ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വിശേഷം വരുന്നത്. ഇനിയിപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഡിന്നർ, ഡെയിലി ഡിന്നർ. ഇനിയിപ്പോൾ ഇതാണ് 29 ദിവസം ഇത് തന്നെയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാ ഇനി നല്ല അടിപൊളി വീഡിയോസായിട്ട് കാണാം. അതുവരേക്കും ബായ്.